നമസ്കാരം, ഞാൻ പുന്നപ്ര മനോജാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നങ്ങ്യാർകുളങ്ങര ജംഗ്ഷന് കിഴക്കുവശമുള്ള രണ്ട് കുഞ്ഞു കലാകാരന്മാരുടെ വീട്ടിലാണ്. അമിത്, കാർത്തിക്. അവർ ഏതെങ്കിലും ചാനലിൽ അവരുടെ ഒരു പെർഫോമൻസ്, ഒരു സ്കിറ്റ് അവതരിപ്പിക്കണമെന്ന ആഗ്രഹത്തിൽ ഭയങ്കര റിഹേഴ്സലാണ്. കൊച്ചു കുഞ്ഞുങ്ങളാണ്, നാലിലും മൂന്നിലും പഠിക്കുന്നല്ലേ? നാലും മൂന്നല്ലേ?
ആ, നാലിലും.
നാലും മൂന്നിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമുക്ക് അവരുടെ വീട്ടിലേക്ക് അവരുടെ പെർഫോമൻസ് ഒന്ന് കാണാം. ഓക്കെ അമിത്, ആ ഇതാണ് അമിത്. കാർത്തിക്, ഇതാണ് കാർത്തിക്. ഇവർ രണ്ടുപേരും ഏതെങ്കിലും ചാനലിൽ ഒരു ഒന്ന് മുഖം കാണിക്കണം എന്ന ആഗ്രഹത്തിൽ ഭയങ്കര പ്രാക്ടീസാണ്, സ്കിറ്റിൻ്റെ പ്രാക്ടീസാണ്. നമുക്ക് ഇവർക്ക് ഏതെങ്കിലും ചാനലിൽ അവസരം കിട്ടട്ടെ എന്ന് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ നമുക്ക് അമിത് സ്പെഷ്യലായിട്ട് നമുക്ക് വ്യത്യസ്തമായ കുറച്ച് സൗണ്ട് ചെയ്യുന്നൊരു കലാകാരനാണ്. മിമിക്രിയിലൊക്കെ സ്കൂൾ തലത്തിലൊക്കെ ഏതാണ്ട് ഈ പിന്നെ ഏതാണ്ട് ഒരുപാട് ഇപ്പോൾ സംസ്ഥാനത്തിലൊക്കെ ഈ കുട്ടികൾക്കായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാമിൽ പ്രൈസ് മേടിച്ചൊരു കലാകാരനാണ്. അപ്പോൾ അമിതിൻ്റെ മിമിക്രിയിലേക്കൊക്കെ. അമിത് നമസ്കാരം.
ആ, നമസ്കാരം.
കാർത്തിക നമസ്കാരം പറഞ്ഞേ.
നമസ്കാരം.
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 അപ്പം അമിതിൻ്റെ മിമിക്രി എങ്ങനെയാണ് തുടങ്ങിയേക്കാം പ്രേക്ഷകർക്ക് വേണ്ടി.
ആ.
ആദ്യം എന്ത് ചെയ്യുന്നത്?
ആദ്യം പശുവേ.
പശു. ഓക്കെ ഓക്കെ, അടിപൊളി. മോനെ കൈയടിച്ച് കൊടുക്കുക, നല്ലോണം ചെയ്യുമ്പോൾ ചെയ്യണ്ടേ. പിന്നെ അടുത്തത് ബുള്ളറ്റോ?
ബുള്ളറ്റ്.
ഇനി കുയിൽ ഒരുപാട് സൗണ്ട് ഉണ്ട്, നമുക്ക് ഒരുപാട് എല്ലാം വേണ്ട, നമുക്ക് ഇപ്പോൾ ചാനലിലൊക്കെ വല്ല അവസരം കിട്ടിയാൽ ചെയ്യേണ്ടതല്ലേ. കുയിലിൻ്റെ സൗണ്ട് നിനക്ക്. കൊള്ളാം കൊള്ളാം. ഇനി മരണക്കിണർ. ഈ മെഷീൻ കണ്ടോ അതെങ്ങനെ? ഓക്കെ, ഇനി ട്രെയിനിൻ്റെ എന്താ ഉദ്ദേശിക്കുന്നത്? ട്രെയിൻ എനിക്ക് ഒന്ന് കുറച്ച് ലിസ്റ്റിൽ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി എന്തോ പറയുക, JCBയോ? അതോ ഹെലികോപ്റ്ററിന്റെ എന്തോ ഉദ്ദേശം?
ആ.
ചീവീടിന്റെ എന്തോ ശബ്ദം പറഞ്ഞല്ലേ? പിന്നെ ആംബുലൻസിന്റെ ഇത്. അത് പ്രിയമുള്ളവരെ, അതായത് നമ്മൾ സാധാരണ ബാമനെ സാധാരണ നമ്മൾ ഇത് ഒരു മിമിക്രിയൊക്കെ അവതരിപ്പിക്കുമ്പോൾ ഒരു അടുത്ത ഇത് ഈ ശബ്ദം ഇന്നതെന്ന് പറയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു റെസ്റ്റ് എടുത്തിട്ടാണ് അടുത്ത സ്റ്റാറിലേക്ക് അല്ലെങ്കിൽ അടുത്ത വോയിസിലേക്ക് പോകുന്നത്. ഇത് പറയുമ്പം പറയുമ്പം പടപട ഒരുപാട് ലിസ്റ്റുണ്ട്, പടപട പടപടാന്നങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. പ്രിയ പ്രേക്ഷകരോടും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം. ഈ രണ്ട് കുഞ്ഞുങ്ങളും ഏതെങ്കിലും ചാനലിൽ നമ്മുടെ കോമഡി പ്രോഗ്രാമിൽ അവർക്കൊരു സ്കിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള കുഞ്ഞുങ്ങളാണ്. അവർക്ക് അവസരം കിട്ടും, നന്നായിട്ട് പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. അവർക്ക് അവസരം കിട്ടും, കിട്ടണം. കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. Okay, thank you. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.